ഫാദർ ജോഷി മയ്യാറ്റിൽ തത്സമയം ചേരുകയാണ്. ഫാദർ, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് താങ്കൾ വായിച്ചുവല്ലോ. ഫാദർ ജോഷി മയ്യാറ്റിലിന് പുറമെ ശ്രീ മുജീബ് റഹ്മാൻ, ഒപ്പം ശ്രീ ശ്രീജിത്ത് പണിക്കർ എന്നിവരുമുണ്ട്. ഫാദർ, താങ്കൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വായിച്ചുവല്ലോ. ഇത് എന്തിന്റെ സൂചനയാണ് നൽകുന്നത്? കോടതി വിധികളെ ഏതെങ്കിലും രീതിയിൽ ന്യായീകരിക്കത്തക്കതാണോ ഈ പറയുന്ന മന്ത്രിയുടെ വാർത്താക്കുറിപ്പ്?
മഞ്ജുഷേ, ഇത് വെറും നാടകം കളിയാണ്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, മന്ത്രി നാടകം കളിക്കുന്നു, എം പി നാടകം കളിക്കുന്നു, രണ്ടുപേരും നാടകം കളിക്കുകയാണ് ഇവിടെ. എന്താണെന്നറിയാവോ? ഇപ്പൊ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വന്നല്ലോ, അവിടെ മാനേജർക്കും അവിടെ പ്രിൻസിപ്പാളിനും കർശന നിർദ്ദേശം നൽകി എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ കൃത്യമായി കേട്ടുകൊള്ളുക, ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ഒരു നിർദ്ദേശവും ആ സ്കൂളിലെ മാനേജറിനോ ആ സ്കൂളിലെ പ്രിൻസിപ്പലിനോ ലഭിച്ചിട്ടില്ല. ഒന്ന്.
ആധികാരികമാണോ ഫാദർ താങ്കൾ പറയുന്ന?
രണ്ട്,
ആധികാരികമായിട്ട് ഞങ്ങൾ ആധികാരികമായിട്ട് തന്നെ എടുത്തോട്ടെ?
ആധികാരികമായിട്ട് ആധികാരികമായിട്ട് ഞാൻ കൊച്ചി രൂപതയിലെ ഒരു അച്ഛനാണ്.
ഓക്കെ
ആ കൊച്ചി രൂപതയുടെ കീഴിലുള്ള ഒരു കോൺവെന്റ് ആണിത്. ആ കോൺവെന്റിലെ എല്ലാ സിസ്റ്റേഴ്സും എനിക്ക് പരിചയമുള്ളവരാണ്.
ഓക്കെ
ഞാൻ ഈ നിമിഷം കൂടി അവരോട് സംസാരിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങളോട് ഇക്കാര്യം പറയുന്നത്. രണ്ട്, ഹൈബി ഈഡൻ, ശ്രീ എം പി ഹൈബി ഈഡനും നാടകം കളിക്കുകയാണ് ചെയ്തത്. അവിടെ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞത് നമ്മൾ എല്ലാവരും കേട്ടു. അതായത് അദ്ദേഹം ആ കുടുംബത്തോടും, അതായത് ഈ ബാപ്പയോടും ഉമ്മയോടൊക്കെ സംസാരിച്ചു. പ്ലസ് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ആ കോൺവെന്റിലെ ഈ സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ടവരോടും സംസാരിച്ചു, അവരുമായി സമവായം ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്.
അതെ.
എങ്കിൽ കേട്ടുകൊള്ളുക, ശ്രീ ഹൈബി ഈഡൻ അവിടെ ഇവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ഈ പറയുന്ന പ്രിൻസിപ്പളായിട്ടോ മാനേജറുമായിട്ടോ സംസാരിച്ചിട്ടില്ല. കാരണം അവര് രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു സംസാരം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ മാതാപിതാക്കൾ ഈ സ്കൂൾ അധികൃതരോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ കൃത്യമായിട്ട് പറയാം. മാതാപിതാക്കൾ നാളെ ഈ അധികാരികളുടെ മുൻപിൽ നാളെ വരട്ടെ, രാഷ്ട്രീയക്കാരില്ലാതെ വരട്ടെ. ഇതുപോലുള്ള ഇതുപോലുള്ള തെമ്മാടിത്ത രാഷ്ട്രീയം കളിക്കുന്ന എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ മാതാപിതാക്കളോടാണ് ആ അവർക്ക് സംസാരിക്കാനുള്ളത്. ഇതുപോലെ ഈ വർഗീയത കളിക്കുന്ന വർഗീയത കളിക്കുന്ന സി പി എമ്മും വർഗീയത കളിക്കുന്ന കോൺഗ്രസും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ പ്രശ്നമുണ്ടാക്കിയത് ആരാണ്? ഒക്ടോബർ പത്താം തീയതി ഈ പിതാവ് അവിടെ വന്നപ്പോ, ഈ കുട്ടിയുടെ പിതാവ് അവിടെ വന്ന് സംസാരിച്ചപ്പോ ഒരാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ, അതാരാണ്?
അതാരാണ്? തൃപ്പൂണിത്തുറയിലെ എസ് ഡി പി ഐയുടെ നേതാവാണ് അവിടെ വന്ന് സംസാരിച്ചത്. അവരോട്, സിസ്റ്റേഴ്സിനോട് കൃത്യമായി പറഞ്ഞതാണിത്. എസ് ഡി പി ഐയുടെ തൃപ്പൂണിത്തുറയിലെ നേതാവ്. ഇനി അവര് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അങ്ങോട്ടേക്ക് ആറേഴ് പേര് ഇടിച്ചു കയറി വന്ന് മൊബൈലൊക്കെ ആയിട്ട് ബഹളം ഉണ്ടാക്കി അവിടെ ലൈവ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇടിച്ചു കയറി വന്നല്ലോ. അതാരാണ്? എസ് ഡി പി ഐ ആണ്. ഇവിടെ നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാനായിട്ട് മത തീവ്രവാദികൾ ഇവിടെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ആ കുട്ടി ഈ ജൂൺ മാസത്തില് ആണ് അവിടെ വന്ന് ചേർന്നത്. ഈ കുട്ടി മൂന്നാമത്തെ സ്കൂളിലാണ് പഠിക്കുന്നത്. മൂന്നാമത്തെ സ്കൂളിൽ. എന്തുകൊണ്ട് അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ട്? ഇനി മൂന്നാമത്തെ സ്കൂളിൽ ഇവിടെ വന്ന് ചേർന്നപ്പോൾ തന്നെ വളരെ വ്യക്തമായിരുന്നു ഈ കുട്ടി പഠനത്തിൽ വളരെ പുറകിലാണ്. അപ്പോൾ ഈ സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു, ഇങ്ങനെയുള്ളവരെയാണ് ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്, കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിച്ച് നല്ല രീതിയിലാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഒരു പ്രത്യേക വ്രതമാണ്. ആ രീതിയിൽ അവരെ സ്വീകരിച്ചു. ഇനി ഈ കുട്ടി ജൂൺ രണ്ടാം തീയതി അവിടെ വന്നു. ആദ്യം ഹിജാബ് ധരിച്ചു വന്നു. പക്ഷെ ഓർക്കണം, അതിനു മുൻപേ തന്നെ മാതാപിതാക്കൾക്ക് കൃത്യമായ നിർദ്ദേശം ഇവർ കൊടുത്തിരുന്നു. കുട്ടിയുടെ സ്കൂൾ ഡയറിയിൽ കൃത്യമായി ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം അവർ അംഗീകരിച്ചതാണ്. അങ്ങനെയാണ് കുട്ടി അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. മുടി പിന്നിട്ട് രണ്ടായി പിന്നിട്ടിരിക്കണം എന്നൊക്കെ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായി അംഗീകരിച്ച മാതാപിതാക്കൾ.
ശരിയാണ് ഫാദർ. ഫാദർ ഇവിടുത്തെ അല്ലല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഒരു വിവാദം കെട്ടടങ്ങി ഉച്ചയോടുകൂടി എന്നുള്ളതാണ് ആയിരുന്നുവല്ലോ. പക്ഷേ ഫാദർ അത് പറയുകയാണ്, ഹൈബി ഈഡൻ അവിടെ വന്ന് നാടകം കളിക്കുകയായിരുന്നു, ഒരു തരത്തിലുള്ള സമവായവും ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ ആ കുട്ടിയുടെ രക്ഷിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു തൻ്റെ കുട്ടിയെ ഹിജാബ് ഇല്ലാതെ തന്നെ സ്കൂളിലേക്ക് അയക്കാൻ തയ്യാറാണ് എന്ന്. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു?
നോക്കൂ, ഇവിടെയാണ് രാഷ്ട്രീയ മുതലെടുപ്പാണ് ഈ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാഷ്ട്രീയക്കാർ എത്ര ചീഞ്ഞളിഞ്ഞ മനുഷ്യരാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയമാണിത്. നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ, അതായത് എസ് ഡി പി ഐയെ പൊതിഞ്ഞു പിടിച്ചു ശ്രീ ഹൈബി ഈഡൻ. എന്നിട്ട് അവിടെ വന്ന് പറഞ്ഞത് എന്താ? ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്ന ആരാന്ന് പറഞ്ഞേ? വേറെ ആരൊക്കെയാണ്. എസ് ഡി പി ഐയെ പൊതിഞ്ഞു പിടിച്ചു ശ്രീ ഹൈബി ഈഡൻ. ഈ എസ് ഡി പി ഐ കോൺഗ്രസിനെ ഇപ്പോൾ മൂടി. ഇതേ എസ് ഡി പി ഐ തന്നെയാണ് ഈ മന്ത്രിയെയും ഇപ്പൊ മൂടിയിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ നമ്മുടെ നാടിനെ കുളം തോണ്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ കുട്ടിയോ ഈ
ശരി, ശ്രീ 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 പണിക്കർ, താങ്കൾ താങ്കളുടെ ഒരു താങ്കളുടെ ഒരു നിലപാട് എന്താണ് ഈ വിഷയത്തിൽ? താങ്കൾ എങ്ങനെ കാണുന്നു? ഇപ്പോൾ എല്ലാം അവസാനിച്ചു, ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു കാര്യമായി എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇനിയൊരു പ്രശ്നം അവിടെ ഉണ്ടാവുകയില്ല സ്കൂളിൽ നിന്ന്. പക്ഷേ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇടപെട്ട് ഇങ്ങനെ പറയുമ്പോൾ
ആ, നോക്കൂ, ഇവിടെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്ന് പറയുന്നത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് മാധ്യമങ്ങളോട് പറയുന്നത്, ആ, നോക്കൂ, ആ സ്കൂളിന്റെ യൂണിഫോം പോളിസി എന്താണോ അത് കംപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാണ് എന്ന്. അങ്ങനെയാണ് എങ്കിൽ രണ്ട് ദിവസം മുമ്പ് തുടങ്ങിയിരിക്കുന്ന ഈ വിവാദം അതോടുകൂടി കെട്ടടങ്ങേണ്ടതാണ്. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം നാളെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഈ കുട്ടി മറ്റെല്ലാ പെൺകുട്ടികളെയും പോലെ തന്നെ യൂണിഫോം കംപ്ലൈ ചെയ്ത് ആ സ്കൂളിൽ പോയി അതിന്റെ പഠനം തുടരേണ്ടതാണ്. പക്ഷെ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു ധാരണയായി ഇരിക്കുന്ന സമയത്ത് എന്താവശ്യത്തിനാണ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഈ രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനം അത് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഹൈക്കോടതിയുടെ വിധിക്ക് വിരുദ്ധമാണ്. അപ്പൊ എല്ലാവരും ഇവിടെ സംസാരിക്കുന്നത്, മന്ത്രിയും ഇവിടെ സംസാരിക്കുന്നത് ഈ കുട്ടിയുടെ മൗലിക സ്വാതന്ത്ര്യത്തിനെക്കുറിച്ച്, അവകാശങ്ങളെക്കുറിച്ച്, വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യത്തിനെക്കുറിച്ചൊക്കെയാണ്. അത് ഇരുപത്തിയൊന്ന് ആർട്ടിക്കിൾ അനുസരിച്ചിട്ടുള്ള ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിലും ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലുള്ള മതസ്വാതന്ത്ര്യത്തിലുമൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇരുപത്തിയാറാമത്തെ ആർട്ടിക്കിൾ കൊണ്ട് നമ്മുടെ ഭരണഘടന തീർന്നു എന്നിവർ കരുതണ്ട.
ഇപ്പോൾ ഫാദർ ജോഷി മയ്യാറ്റിൽ ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിന് മറുപടി നൽകാനായിട്ട് ഡി സി സി പ്രസിഡന്റ് Shri Muhammad Shiyas telephone ലൈനിൽ വീണ്ടും ചേരുന്നുണ്ട്. നേരത്തെയും അദ്ദേഹം ഉണ്ടായിരുന്നു. ഷിയാസ്, ഞാൻ വീണ്ടും വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫാദർ ജോഷി മയ്യാറ്റിൽ അദ്ദേഹം ലത്തീൻ സഭയുടെ ഒരു മുതിർന്ന വൈദികൻ കൂടിയാണല്ലോ, കെ സി ബി സിയുടെ പ്രതിനിധിയുമാണ്. അദ്ദേഹം പറഞ്ഞത് അവിടെ ഉച്ചയ്ക്ക് നടന്നതൊക്കെ നാടകമായിരുന്നു എന്നാണ്. ഹൈബി ഈഡൻ അങ്ങനെ നേരിട്ടൊരു ചർച്ച നടത്തിയിട്ടില്ല എന്നാണ്. എന്താണ് ഷിയാസ് നടന്നത് ശരിക്കും?
അല്ല, ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസമായി കോളേജ് സ്കൂൾ മാനേജ്മെന്റും അതുപോലെ ബന്ധപ്പെട്ട വൈദികരും എല്ലാവരുമായി ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ഒരു പബ്ലിക് ഇഷ്യൂ ആയി വന്ന സമയം മുതൽ ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. ഈ പാരന്റ്സിനെയും ഞങ്ങൾ ബന്ധപ്പെട്ടു. അവരോട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഈ നാടിന്റെ നിയമവശങ്ങളും ഇപ്പോൾ ഈ ചില ആളുകൾ ചേർന്ന് ആസൂത്രിതമായി ഉണ്ടാക്കുന്ന സാമുദായിക പ്രശ്നങ്ങളടക്കം ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ വളരെ കൃത്യമായി കുടുംബത്തെയും ബോധ്യപ്പെടുത്തി. അവർക്ക് വളരെ കൃത്യമായി അത് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് ഈ പറയുന്ന സ്കൂളിലെ ആ പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് പിതാവും ഞാനും ഹൈബി ഈഡനും മുൻ മന്ത്രി ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, നിലവിലെ M L A Shri K Babu മുൻ മന്ത്രി, ഞങ്ങളെല്ലാവരും വന്ന് സ്കൂളിലെ
മഞ്ജുഷേ, ഒരു ലേറ്റസ്റ്റ് ന്യൂസ് ഉണ്ട്.
കന്യാസ്ത്രീമാരുമായി.